നമസ്കാരം. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് കേരളത്തെ ഒന്നാകെ പിടിച്ചുലച്ച ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു വെഞ്ഞാറമൂട് നടന്ന കൂട്ടക്കൊലപാതകം. ഒരു കുടുംബത്തിലെ അഞ്ചു പേരെയാണ് അതിദാരുണമായി അതിക്രൂരമായി അന്ന് ഒരു ചെറുപ്പക്കാരൻ കൊലപ്പെടുത്തിയത്. അഫാൻ എന്നു പേരുള്ള ഈ ചെറുപ്പക്കാരൻ കൊലപ്പെടുത്തിയ ആളുകളുടെ ആ ലിസ്റ്റ് കേൾക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അമ്പരപ്പും അത്ഭുതവും ഭീതിയുമൊക്കെ ഉണ്ടാകുന്നത്. ഒന്ന്, സ്വന്തം ഉപ്പയുടെ ഉമ്മ, വല്യുമ്മ. വല്യമ്മയ്ക്ക് ഏകദേശം തൊണ്ണൂറ് വയസ്സിനടുത്ത് പ്രായമുണ്ടായിരുന്നു. മറ്റൊന്ന് അച്ഛൻ്റെ ജ്യേഷ്ഠൻ, ജ്യേഷ്ഠൻ്റെ ഭാര്യ. മറ്റ് മൂന്ന് നാലാം മൂന്ന് നാലാമത്തെ ആൾ കാമുകി, അഞ്ചാമത്തെ ആൾ സ്വന്തം അനുജൻ. അതായത് സ്വന്തം ജീവനേക്കാൾ കൂടുതൽ സ്നേഹിച്ച അനുജനെ കൂടി ഈ കൊലപാതകത്തിന് അയാൾ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. അമ്മയെ ഉമ്മയെ കൊല്ലാനായിട്ട് ശ്രമം നടത്തിയെങ്കിലും ഉമ്മ അതി അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ഈ അഫാൻ ജയിലിലായി. കഴിഞ്ഞ ദിവസമാണ് അഫാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റ് പുറത്തു വരുന്നത്. അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ള വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അഫാൻ ഇപ്പോഴും ഗുരുതരമായ അവസ്ഥയിൽ I C യുവിൽ തന്നെ കിടക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വലിയ തോതിൽ മാരകമായ പരിക്കുകളോടെ തന്നെയാണ് ഇപ്പോഴും അഫാൻ്റെ നില. അഫാൻ്റെ നിലയിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതായത് അഫാൻ തൂങ്ങിയപ്പോൾ തന്നെ അഫാൻ്റെ ബോഡിക്ക് വലിയ തോതിലുള്ള ഭാരമുണ്ടായിരുന്നതിനാൽ കഴുത്തിലെ കുരുക്ക് മുറുകുകയും തലയോ തലച്ചോറിലേക്കുള്ള പിന്നെ രക്തം രക്തം ഓട്ടം രക്തയോട്ടം നിലയ്ക്കുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ അഫാൻ രക്ഷപ്പെട്ടു വന്നാലും അഫാൻ കോമ സ്റ്റേജിൽ തന്നെ ആയിരിക്കും തുടർന്നുള്ള ജീവിതം എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർമാർ വിലയിരുത്തുന്നത്. അഫാൻ രക്ഷപ്പെടുമോ എന്ന കാര്യത്തിൽ ഡോക്ടർമാർക്ക് പോലും ഇപ്പോൾ വലിയ തോതിൽ ആശങ്കയുണ്ട്. അത്രമാത്രം മാരകമായ പിന്നെ പരുക്കാണ് അഫാനെ ഏറ്റിരിക്കുന്നത്. ഇത് വിധിയുടെ വിളയാട്ടം എന്നാണ് അഫാൻ്റെ ഉപ്പ വിശേഷിപ്പിച്ചത്. എത്ര മാരകമായ പരുക്ക് പറ്റി കടന്നാലും തനിക്ക് മകനെ കാണേണ്ട, അത്രയും ക്രൂരമായ ഒരു കൊലപാതകം, തൻ്റെ ഏറ്റവും അടുത്ത, ഏറ്റവും ബന്ധപ്പെട്ട, ഏറ്റവും അടുപ്പ ബന്ധമുള്ളവരെയാണ് അവൻ കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ അവന് അവൻ എന്ത് സംഭവിച്ചാലും തനിക്ക് ഒരു വിഷയവുമില്ല, ഒരു വിഷമവുമില്ല എന്നുള്ളതാണ് അഫാൻ്റെ ഉപ്പ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അഫാൻ വലിയ തോതിലുള്ള ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഇത് ഒരു വിധിയുടെ വിളയാട്ടം എന്ന് തന്നെയാണ് മറ്റുള്ള പിന്നെ മലയാളികൾ കരുതുന്നത്. കാരണം അത്രയും ക്രൂരമായിട്ട് ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അഫാൻ സ്വന്തം ഏറ്റവും അടുത്ത ബന്ധമുള്ള അഞ്ചു പേരെയാണ് നിഷ്കരുണം വധിച്ചത്. അതും സാമ്പത്തിക ഇടപാടുകൾ. അഫാന് ഉപ്പ ഗൾഫിലായിരുന്നു. അഫാൻ അതുകൊണ്ട് തന്നെ നാട്ടിൽ വലിയ തോതിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് അഫാൻ പറയുന്നു. ഏകദേശം നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം രൂപയുടെ കടക്കാരനായിരുന്നു താൻ എന്നാണ് അഫാൻ പറയുന്നത്. ഈ കടം മേടിച്ചത് തിരിച്ചു കൊടുക്കാതെ വന്നപ്പോൾ ബന്ധുക്കൾ അടക്കമുള്ളവർ വലിയ തോതിൽ അഫാനെ കളിയാക്കുകയും വലിയ തോതിൽ വിഷമപ്പെടുത്തുകയും ചെയ്തു. ഇതിൻ്റെ ആ മനംനൊന്താണ്, ഇതിൽ മനംനൊന്താണ് ഏറ്റവും അധികം ഏറ്റവും അടുത്ത് നിൽക്കുന്നവരെയെല്ലാം കൊലപ്പെടുത്തി ആത്മഹത്യയിലേക്ക് പോകാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത് എന്നാണ് അഫാൻ പറയുന്നത്. എന്നാൽ എന്തുകൊണ്ടോ അഫാൻ്റെ ഉമ്മയും അഫാനും അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചെങ്കിലും അന്നേ അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചതാണ് എങ്കിലും അഫാൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. വീണ്ടും ഇത് ഇത്തരത്തിലുള്ള ടെൻഡൻസികൾ പല പ്രാവശ്യം അഫാൻ കാണിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഏറ്റവും സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടിയുള്ള പ്രത്യേകം തയ്യാറാക്കിയ സെല്ലിലാണ് അഫാനെ പാർപ്പിച്ചിരുന്നത്. അഫാൻ്റെ ഒപ്പം എപ്പോഴും സുരക്ഷിതയ്ക്ക് സുരക്ഷിതത്വത്തിന് വേണ്ടി മറ്റൊരു സഹതടവുകാരനെ കൂടി നൽകിയിരുന്നു. എന്നാൽ ഈ സഹതടവുകാരൻ ഫോൺ ചെയ്യുന്നതിന് വേണ്ടി മാറിയപ്പോൾ അവിടെ ഉണങ്ങാനിട്ടിരുന്ന ഒരു മുണ്ടെടുത്തിട്ടാണ് അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഈ ആത്മഹത്യക്ക് ശ്രമിച്ച ശേഷം വലിയ തോതിൽ മാരകമായ ഗുരുതരമായി പരിക്കേറ്റ് അഫാൻ ആശുപത്രിയിലായപ്പോൾ ആയപ്പോഴും അഫാനെ കാണുവാനോ അഫാനെ കാണണമെന്ന് താല്പര്യപ്പെടുവാനോ അഫാൻ്റെ ബന്ധുക്കൾ, ഉപ്പ അടക്കമുള്ള ബന്ധുക്കൾ തയ്യാറായില്ല. അത്രമാത്രം ക്രൂരത ചെയ്ത ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും പരമാവധി ശിക്ഷ മരണമാണ്. അത് അഫാന് കിട്ടിക്കോട്ടെ എന്ന് തന്നെയാണ് അഫാൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ഇപ്പോൾ നൽകുന്നത്. എന്തായാലും അഫാൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നാലും ഒരു കോമ സ്റ്റേജിൽ തന്നെ ജീവിതം പുനർ തുടർന്നു കൊണ്ട് പോകേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോൾ ആശുപത്രി വൃത്തങ്ങൾ ഡോക്ടർമാരൊക്കെ പറയുന്നത്.